നമസ്കാരം, ഭരതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിന്റെ സ്ഥാപകനായ ശ്രീ ഗുരു യോഗി ശിവനാണ്. നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഗുരുജി, നമ്മൾ കഴിഞ്ഞൊരു അധ്യായത്തിൽ ഗുരുജി ഉത്സവങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചപ്പോൾ ക്ഷേത്രങ്ങളിലെല്ലാം നിശബ്ദമായിരിക്കണം എന്ന് പറയുകയുണ്ടായിരുന്നു. അപ്പോൾ വന്നൊരു സംശയമാണ്, ഉത്സവങ്ങളൊക്കെ ക്ഷേത്രത്തിൽ ആവശ്യമില്ലേ? കാരണം പണ്ട് തൊട്ടേ ആളുകൾ കൂടിച്ചേരാൻ ഉള്ളൊരു ആഘോഷമാണ് ഉത്സവങ്ങളെല്ലാം.
100% പ്രാധാന്യമുള്ളതാണ്. പക്ഷേ അതിൻ്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കി ആ ക്ഷേത്ര സംവിധാനത്തിൽ നിഷ്കർഷിച്ചിരിക്കുന്ന നിയമങ്ങളെ മനസ്സിലാക്കിയിട്ടത് പ്രയോഗിക്കാം. പല ക്ഷേത്രങ്ങളിലും സോപാന സംഗീതമുണ്ട്, ഇല്ലേ? അത് വളരെ ഉടുക്ക് കൊട്ടിയിട്ട് വളരെ ആ ഒരു അതിൻ്റെ ചൈതന്യം അല്ലെങ്കിൽ ആ തരംഗ ദൈർഘ്യം നോക്കിയാൽ ഒരു രസമുള്ള ഫീലാണ്, അല്ലെങ്കിൽ ഉറക്കുപാട്ടാണ്. ചിലപ്പോൾ ദേവനെ ഉറക്കാൻ വേണ്ടിയാണ് പിന്നെ ഈ സോപാന സംഗീതം. ചില സമയത്ത് ഉണർത്തുപാട്ടായിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് കേട്ടുകൊണ്ട് നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ആ തരംഗവുമായിട്ട് മനസ്സിനെ ചേർത്ത് നിർത്തുമ്പോൾ ആ മൂർത്തിയുമായിട്ട് നമുക്കൊരു സംവേദനക്ഷമത വളർന്നു വരുന്നത് ബോധ്യമാകും. ശരിയല്ലേ? ഇപ്പം നമ്മൾ കിടക്കുകയാണ്, നമ്മളതിനെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ചെറിയ നമുക്കിഷ്ടപ്പെട്ടൊരു പാട്ട് ചെറിയ ശബ്ദത്തിൽ കേട്ടുകൊണ്ടാൽ കിടന്നാൽ എത്ര സുഖമായിട്ട് ഉറക്കം വരും. അതേസമയം അത് ഹൈ വോളിയത്തിൽ റോക്ക് മ്യൂസിക് ഇട്ടിട്ട് എത്ര പേർ ഉറങ്ങും? ഇല്ല, ഇത് മനസ്സിലാക്കാത്തതിൻ്റെ കുഴപ്പമേ ഉള്ളൂ. എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അത് എന്തിനു ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളുണ്ടായിരുന്നു. ആൾക്കാർക്ക് വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിൽ 2 പ്രാവശ്യമോ അവിടെ കൂടിച്ചേരാനും ആഘോഷിക്കാനുമുള്ള അവസരവും ക്ഷേത്രത്തിൽ കൊടുത്തിരുന്നു. അന്ന് പൂജാക്രമങ്ങളിൽ വ്യത്യാസം വരുത്തും. അങ്ങനെയുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവത്തോടനുബന്ധിച്ച് പൂജാക്രമങ്ങളിൽ വ്യത്യാസം വരുത്തുകയും അതിനുശേഷം ഉത്സവത്തിന് ശേഷം ഏകദേശം ചിലപ്പോൾ ഒരാഴ്ചയോ 5 ദിവസമൊക്കെ പല ക്ഷേത്രങ്ങളിലും പല രീതിയാണ് ക്ഷേത്രം അടച്ചിട്ടിരിക്കും.
എന്തുകൊണ്ടാണത്? അവിടെ ഉണ്ടായ ശബ്ദ കാലുഷ്യത്തിന് അല്ലെങ്കിൽ അന്തരീക്ഷത്തിലുണ്ടായ കാലുഷ്യത്തിന് തടയിടാനോ അല്ലെങ്കിൽ അതിനെ പ്രോസസ്സ് ചെയ്യാനോ മൂർത്തിക്ക് കൊടുക്കുന്നൊരവസരമാണത്. നമ്മളൊരു വലിയ ഫംഗ്ഷനിൽ പങ്കെടുത്തു എന്ന് വയ്ക്കുക, കല്യാണത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷനിൽ പോയി ഒന്നോ രണ്ടോ ദിവസം ഉറക്കം ഇളച്ച് ജോലി ചെയ്യേണ്ടി വന്നു. അത്യാവശ്യത്തിനത് ചെയ്യണ്ടേ? വേണം. അത് കഴിഞ്ഞ് വന്നിട്ട് നാം എന്ത് ചെയ്യും? കുറച്ച് കൂടുതൽ സമയം റെസ്റ്റ് എടുക്കും. It should be compensated. ഇതുപോലെ ചില നിർദ്ദേശങ്ങൾ ആഘോഷങ്ങൾക്ക് കൊടുത്തിരുന്നു. അതാണ് സമൂഹത്തെ ശരിക്കും സജീവമായി നിലനിർത്തിയത്. ഇപ്പോൾ വെറും മൗനം കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? രാവിലെ ഇപ്പോൾ സ്കൂളിൽ പോകുന്നൊരു കുട്ടി, അത് രാവിലെ എഴുന്നേറ്റ ഏറ്റവും ഫ്രഷ് മൈൻഡിൽ എന്താ ചെയ്യേണ്ടത്? അത് പഠിക്കുക വേണ്ടത്. അപ്പോഴാണ് ആ പാഠഭാഗങ്ങൾ നന്നായി മനസ്സിൽ പതിയുന്നത്. ശരിയല്ലേ? നിശബ്ദമായ ആ കുട്ടി അത് പഠിക്കുക ചെയ്യുന്നത്. അത് കഴിഞ്ഞ് സ്കൂളിൽ പോയിട്ട് പിന്നെ അത് കൂട്ടുകാരോട് ചേർത്ത് കളിക്കുകയും മറ്റ് ഒരു സ്കൂൾ ജീവിതം ആഘോഷിക്കുകയാണ്, അത് ആനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ എപ്പോഴും അത് മൗനത്തിലിരുന്ന് ധ്യാനിക്കുക വേണ്ടേ? ഇതൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടത്. ക്ഷേത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കേന്ദ്രമാണ്, ഒരു സാംസ്കാരിക കൂട്ടായ്മയുടെ കേന്ദ്രമാണ്. അതിനെ മനസ്സിലാക്കുക. ക്ഷേത്രങ്ങളിൽ കേളികൊട്ടുണ്ട്. പഴയ കാലങ്ങളിൽ ചെണ്ടയാണ് ഉപയോഗിച്ചിരുന്നത്. അത് കൃത്യമായ താളബോധ്യത്തോടു കൂടിയാണ് ചെണ്ട കൊട്ടുന്നത്. അതും കൂടുതൽ 24 മണിക്കൂറും ചെണ്ട കൊട്ടില്ല ക്ഷേത്രത്തിലെ. ആൾക്കാരെ ദേ പൂജ തുടങ്ങാർക്കായി എല്ലാവരും എഴുന്നേൽക്കുക അല്ലെങ്കിൽ വരിക എന്നുള്ളത് അറിയിക്കാനാണ് കേളികൊട്ട്. അത് ചുരുക്കം മിനിറ്റുകളേ ഉണ്ടാവുള്ളൂ. കേളികൊട്ട് കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ അതിൽ സോപാന സംഗീതമോ അല്ലെങ്കിൽ മന്ത്രോച്ചാരണമോ അഖണ്ഡ നാമജപമോ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതാർക്കാ? ക്ഷേത്രത്തിൽ പോകുന്നവർക്കാണ്. ക്ഷേത്രത്തിൽ കുളിച്ച് ഈറനൊടുത്ത് ഒഴിഞ്ഞ വയറോട് അല്ലെങ്കിൽ ശുദ്ധമായ ആഹാരത്തോടെ പ്രസാദ സമാനമായ ആഹാരത്തോടെ ക്ഷേത്രത്തിൽ ധ്യാന നിമഗ്നമായ മനസ്സോടുകൂടി ചെല്ലുമ്പോൾ ഒരു സ്ഥലത്ത് ഒരു അഖണ്ഡ നാമജപം, അത് മനസ്സിനെ പെട്ടെന്ന് മൂർത്തിയുമായിട്ട് യോജിപ്പിക്കാനുള്ള, യോഗ സംഭവിക്കാനുള്ള ഒരു ഉപാധിയാണത്. അല്ലാതെ ഈ ഹൈ വോളിയത്തിൽ ലൗഡ് സ്പീക്കർ വെച്ചിട്ട് സിനിമാ പാട്ടിടലാണോ ഈ ധ്യാനത്തിന് സഹായകമാകുന്നത്? ഇത് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഈ സംശയങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിലെ കേളികൊട്ട് അത് എത്ര സമയം, പിന്നെ സോപാന സംഗീതം അത് എത്ര സമയം, അഖണ്ഡനാമജപം. അഖണ്ഡനാമജപം എന്ന് പറഞ്ഞാൽ ഇടമുറിയാതെ മന്ത്രം ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ മന്ത്രത്തിലൂടെ തരംഗങ്ങളിലൂടെ മൗനത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ സാധകനെ സഹായിക്കുന്ന ഒരു ഉപാധിയാണത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? രാവിലെ പൂജാരി വരും, അവൻ കുളിക്കാൻ പോകുമ്പോഴേ ഇത് റെക്കോർഡങ്ങ് ഓൺ ചെയ്യും, ശരിയല്ലേ? ഇതിങ്ങനെ എന്താണ് പാലാഴി കടഞ്ഞെടുത്തൊരഴകാണ്, ഇതൊക്കെയാണ് കേൾക്കുന്നത്. ആ ക്ഷേത്രത്തിൽ കേൾക്കുന്ന പാട്ടുകളാണ്.
എന്തേത് സിനിമ പാട്ട്? ആ സമയത്ത് ധ്യാനിക്കാനിരിക്കുന്ന ഒരു മനുഷ്യൻ സിനിമ കണ്ടിട്ടുണ്ടെന്ന് നോക്കുക. അതേതോ ജയഭാരതി അഭിനയിച്ചൊരു സിനിമയാണ് ഈ പാലാഴി കടഞ്ഞെടുത്തൊരു അഴകാണ് ഞാൻ. ഇത് കേൾക്കുമ്പോൾ ധ്യാനത്തിലിരിക്കുമ്പോൾ ജയഭാരതി നൃത്തം ചെയ്താണ് ഈ ആളിന് മനസ്സിൽ കിട്ടുന്നത്. What kind of disastrous things! ശരിയല്ലേ ഇത്? എന്നിട്ട് ക്ഷേത്രങ്ങളിൽ ഇത് റെക്കോർഡിട്ടേക്കുന്ന എത്ര സമയമാണ്? രാവിലെ ഇവൻ 5 മണിക്കോ ചില ദിവസം 4 മണിക്ക് വരെ ഈ ദുഷ്ടന്മാർ ഈ റെക്കോർഡ് ഓൺ ചെയ്യും. പിന്നെ ഓഫ് ചെയ്യുന്ന എപ്പോഴാണ്? ഉച്ചയ്ക്ക് 11 മണിക്കോ 12 മണിക്കോ ആണ്. അപ്പോൾ രാവിലെ ധ്യാനിക്കാനിരിക്കുന്ന ഒരാളിന് ഇത് കഴിയുമോ? ഇല്ല. ക്ഷേത്രത്തിൽ പോകണവന് എപ്പോഴെങ്കിലും മനസ്സമാധാനം കിട്ടുമോ? ഇല്ല. രാവിലെ പഠിക്കാൻ എഴുന്നേൽക്കുന്നൊരു കുട്ടിക്ക് ഇത് എന്തെങ്കിലും പഠിക്കാൻ പറ്റുമോ? ഇല്ല. ഒരു എഴുത്ത് ശീലമുള്ളവൻ രാവിലെ എഴുന്നേറ്റ് ശുദ്ധമായ മനസ്സോടെ ഒരു കഥ എഴുതാമെന്ന് വെച്ചാൽ നടക്കുമോ? ഇല്ല. പിന്നെ എന്തിനാണ് ഇവരിത് ചെയ്യുന്നത്? അപ്പോൾ ഇതൊരു സാമൂഹ്യ വിപത്താണ് ആരാധനാലയങ്ങളിൽ കാണിക്കുന്ന ഈ അക്രമം. ഇടയ്ക്ക് എൻ്റെ ഒരു സൗഹൃദ സംഭാഷണത്തിൽ ഒരാൾ വളരെ ആവേശത്തോടെ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കക്ഷി ഒരു ക്ഷേത്ര വിശ്വാസിയൊക്കെയാണ്. അത് ഗുരുജി, അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് മാത്രമേ പരാതിയുള്ളൂ, അപ്പോൾ ഈ പിന്നെ പള്ളികളിൽ നടക്കുന്ന പ്രാർത്ഥനകൾക്ക് ഇപ്പോൾ മുസ്ലിം പള്ളിയിൽ 5 പ്രാവശ്യം ബാങ്ക് വിളിക്കും, ക്രിസ്ത്യൻ പള്ളിയിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ അവരും പാട്ടിടുന്നുണ്ടല്ലോ. ശരിയാണ്. ഈ സ്വഭാവം ഉണ്ടാക്കി കൊടുത്തതാരാ? ആദ്യമുണ്ടായ മതം സംസ്കാരം ഏതാ? ക്ഷേത്ര സംസ്കാരം. അപ്പോൾ ക്ഷേത്ര ആദ്യമുണ്ടാവാൻ മുമ്പേ ഗമിച്ചിടുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളല്ല. അപ്പോൾ ആദ്യമുണ്ടായവൻ തെറ്റ് ചെയ്തു, പിന്നാലെ വന്നവൻ തെറ്റ് ചെയ്താൽ അവനെ കുറ്റം പറയാൻ പറ്റുമോ? എടാ, നീ നിൻ്റെ തെറ്റാദ്യം തിരുത്ത്, എന്നിട്ട് മറ്റുള്ളവനോട് പറ അത് ചെയ്യുന്നത് തെറ്റാണെന്ന്. പിന്നെ ഈ മുസ്ലിം പള്ളികളിലൊരു പ്രത്യേകത, ഇത് കൂടിപ്പോൾ ഒരു മിനിറ്റ് ഞാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എനിക്ക് തോന്നുന്നു ഒരു 5 മണിയാകുമ്പോൾ ഞാൻ സാധാരണ മെഡിറ്റേറ്റ് ചെയ്യാൻ ഇപ്പോൾ എഴുന്നേൽക്കുന്നത് 3:30 മണിക്കാണ്. കാരണം 5 മണിക്ക് എൻ്റെ വീടിൻ്റെ ചുറ്റും 4 അമ്പലങ്ങളുണ്ട്, 4 പാട്ടാണ് കേൾക്കുന്നത്. ഈ ഇടുന്നവന് പോലും അറിഞ്ഞുകൂടാ എന്തിനാണ് ഇടുന്നതെന്ന്. 4 ദിക്കുകളിൽ നിന്ന് 4 തരം പാട്ടാണ് കേൾക്കുന്നത്. ഞാൻ എങ്ങനെയാണ് ധ്യാനിക്കുക? ഈ കുരിശുകൾ 5 മണിക്ക് തന്നെ ഇത് തുടങ്ങുകയും ചെയ്യും. അതുകൊണ്ടിപ്പോൾ ഞാൻ ചെയ്യുന്നത് 3-3:30 മണിയാകുമ്പോൾ എഴുന്നേൽക്കും. 4 തൊട്ട് 5 വരെയാണ് ഇപ്പോൾ എൻ്റെ ധ്യാന സമയം. ഇതും ഈ മലയാള മാസം 1-ാം തീയതി നടക്കില്ല. എന്താണെന്നറിയാമോ? ഇവന്മാർ 4 മണിക്ക് തുടങ്ങും ഈ അക്രമം. അപ്പോൾ മുസ്ലിം പള്ളിയിലാണെങ്കിൽ ഇതുണ്ട്, രാവിലെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് അറൗണ്ട് 5 മണിയാകുമ്പോൾ. പക്ഷേ ഇതൊരു മിനിറ്റിനകത്ത് ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഡീവിയേഷൻ, മനസ്സ് വേറെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലോ എന്തെങ്കിലും ചെയ്തിട്ട് വന്നിട്ട് വീണ്ടും ഒരു മിനിറ്റിനകത്ത് നിൽക്കുന്നു, നമ്മുടെ ശ്രദ്ധ വീണ്ടും നമ്മളിലേക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇവിടെയൊക്കെ ഈ വിമർശനം എന്തിനാണെന്നറിയാമോ?
അവനവൻ്റെ തെറ്റ് മറച്ചു പിടിക്കാനാണ് വിമർശിക്കുന്നത്, ബഹളം വെക്കുന്നത്. അല്ലെങ്കിൽ ഇവരാരും ഒരു പൊതു ചർച്ചയ്ക്ക് വരാറില്ലല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ക്ഷേത്രത്തിൻ്റെ ഈ റെക്കോർഡ് വേണമെന്ന് വാദിക്കുന്നവർ ഏതെങ്കിലും, ഇപ്പോൾ ചിദാനന്ദ സ്വാമി ഒരുക്ക ഈ ക്ഷേത്രത്തിലെ ഈ അക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചിട്ട്, അദ്ദേഹം വേദപണ്ഡിതനാണ്, സർവവും അറിയാവുന്ന ഒരു നല്ല സാത്വികനായൊരു മനുഷ്യൻ, അദ്ദേഹത്തെ വിളിച്ചിട്ട് ഈ ക്ഷേത്ര ഭാരവാഹികളെല്ലാം കൂടി ചേർന്ന്, സ്വാമി ഈ ക്ഷേത്രത്തിൽ പാട്ടിടുന്നത് ശരിയാണോ? ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ ക്ഷേത്രങ്ങളിലെ ഈ ശബ്ദ മലിനീകരണത്തിനെതിരെ വിധി പറഞ്ഞിട്ടുണ്ട്. സമൂഹത്തെ, വോട്ട് ബാങ്കിനെ അപ്സെറ്റ് ചെയ്യാൻ തയ്യാറാകാത്ത ഭരണ സംവിധാനം, അവർക്ക് ധൈര്യമില്ല നിയമം നടപ്പാക്കാൻ. കോടതി വിധിയുണ്ട്, സുപ്രീം കോടതി വിധിയുണ്ട്, 50 ഡെസിബിളിൽ കൂടുതൽ ശബ്ദം എങ്ങും പാടില്ല എന്ന്. കാരണം ഇത് മനോവൈകല്യങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ക്ഷേത്രങ്ങളിലെ ഈ പിന്നെ എന്താണ് ഹൈ വോളിയത്തിലാണ് ഇവരിത് മ്യൂസിക് വെക്കുന്നത്. മാത്രമല്ല ഈ രാഷ്ട്രീയക്കാരിതിനെതിരെ പോകാത്തത്, ഒരു ദിവസം ഞാൻ എൻ്റെ ജംഗ്ഷനിൽ ഇച്ചിരി ഫ്രൂട്ട്സ് വാങ്ങാൻ പോയി. അവിടെ ഒരു പാർട്ടിയുടെ സമ്മേളനം നടക്കുകയായിരുന്നു. 4-5 വലിയ കപ്പാസിറ്റിയുള്ള ബോക്സുകൾ ചേർത്ത് വെച്ച് കെട്ടിയിട്ട് അതിലാണ് ഈ മനുഷ്യൻ്റെ പ്രസംഗം. അപ്പോൾ ആ പ്രസംഗം തന്നെ വളരെ സൗമ്യമായി പറഞ്ഞാലും വളരെ ഉച്ചത്തിൽ കേൾക്കാവുന്ന അത്രയും ആംപ്ലിഫൈ ചെയ്താണ് കേൾക്കുന്നത്. എന്നിട്ട് ഈ ദുഷ്ടൻ ഈ മൈക്കിൽ നിന്നിട്ട് അലറുകയാണ്. സത്യം പറഞ്ഞാൽ ചെവി വേദനിക്കുകയായിരുന്നു എനിക്ക്. ഞാൻ ഈ പിന്നെ രണ്ട് ചെവിയിലും പൊത്തിയിട്ട് ആ കടയിലോട്ട് പോയത്. എൻ്റെ മുന്നിൽ സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിലുള്ള പോലീസുകാർ ഈ മുതൽ ഇങ്ങനെ താഴെ എന്താണ് കോൺസ്റ്റബിൾ വരെ ആശാന്മാരിങ്ങനെ നേതാവിനെ സംരക്ഷിക്കാൻ ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. ഇവന്മാരൊക്കെ പൊട്ടന്മാരാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. കാരണം ഇത്രയും വേദന വരുന്ന ഈ ശബ്ദത്തിൽ ഇവന്മാർ കൂളായിട്ട് നിൽക്കുകയാണ്. ഞാൻ കടയിൽ ചെന്ന് കയറുമ്പോൾ എനിക്ക് നിൽക്കാൻ വയ്യ, ഞാനിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ ആപ്പിളൊന്ന് വാങ്ങാൻ നിന്നിട്ട് ഞാൻ പറഞ്ഞ് അത് വേണ്ട, ഞാൻ പോണ്. അപ്പോഴാ മനുഷ്യൻ എന്നോട് പറയാണ്, സാറേ എന്നും ഇത് തന്നെയാണ്, ആൾക്കാർക്കിവിടെ നിൽക്കാൻ നിവൃത്തിയില്ല, എന്ത് ചെയ്യും? അപ്പോൾ സമൂഹം ശരിക്കും കഷ്ടപ്പെടുകയാണ് ഈ ശബ്ദ മലിനീകരണം. അത് രാഷ്ട്രീയക്കാരായാലും ശരി, അമ്പലക്കാരായാലും ശരി, പള്ളിക്കാരായാലും ശരി, സത്യത്തിൽ ഈ ശബ്ദ മലിനീകരണം ആഹാര ജല മലിനീകരണങ്ങളേക്കാൾ ദോഷം ചെയ്യുന്ന മലിനീകരണമാണ് ശബ്ദ മലിനീകരണം. സംശയമുണ്ടെങ്കിൽ ഏതെങ്കിലും അലോപ്പതി ഡോക്ടറെ അടുത്ത്, അതായത് നന്നായി ആ ശാസ്ത്രം പഠിച്ച ഒരു ഡോക്ടറോട് ചോദിച്ചു നോക്കുക, ഈ ഹയർ ഫ്രീക്വൻസിയിലുള്ള ഹൈ ഡെസിബലിലുള്ള ശബ്ദം അത് എന്തിൻ്റെ പേരിലായാലും എത്രത്തോളം ദോഷം നമ്മുടെ നാഡീ സംവിധാനത്തിന് ഉണ്ടാക്കുമെന്ന് ഈ ഡോക്ടർമാരോട് ചോദിച്ചു നോക്കുക. ഇത് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ഗുരുക്കന്മാർ മൗനത്തിന് അല്ലെങ്കിൽ മൗനത്തിൻ്റെ ആ ഒരു ശബ്ദത്തെ കേൾക്കാൻ എല്ലാ ആൾക്കാരെയും നിർബന്ധിച്ചത്, സ്നേഹപൂർവ്വം അവർ നിർബന്ധിക്കുക ചെയ്തത്. അപ്പോൾ നമ്മളിങ്ങനെ ബാഹ്യമായ ശബ്ദത്തിൽ വിഷമിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന നമ്മുടെ നാഡീവ്യൂഹത്തിന് നിശബ്ദതയുടെ ശബ്ദം കേൾക്കാനായി കൊടുക്കുന്ന ഒരു ശ്രമം, അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ക്ഷീണിച്ച് നിൽക്കുന്നവന് കിട്ടുന്ന ഒരു നല്ല കുളിർമയുള്ള ഒരു എന്താണ് ഒരു മുങ്ങിക്കുളിക്ക് സമാനമാണ് ഈ കഷ്ടപ്പെട്ട ഈ സമൂഹത്തിലെ നമ്മുടെ നിത്യ ജീവിതത്തിലുണ്ടാകുന്ന ശബ്ദ വൈകല്യങ്ങളെയൊക്കെ ഇങ്ങനെ കണ്ടും കേട്ടും നമ്മളിങ്ങനെ കഷ്ടപ്പെടുകയല്ലേ. ഇപ്പോൾ ആതിര വന്ന് തന്നെ കുറേ വിഷമങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിൽ ഇതെല്ലാം റിവർബറേറ്റ് ചെയ്യുകയാണ്. നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു കൊച്ചുകുട്ടി നിന്ന് യാചിക്കുകയാണെന്ന് വെക്കുക, അവന് വിശപ്പുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ നമ്മുടെ മനസ്സിൽ എന്താ കേൾക്കുന്നത്? നാം തന്നെ അറിയാതൊരു ശബ്ദം കേൾക്കും, ഈ കുട്ടി അവൻ വിശന്ന് കരിയുവാണ് എന്നും ഇങ്ങനെ റിവർബറേറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ ഈ ശബ്ദം, അതുകൊണ്ടാണ് ശരിക്കും നാമരൂപങ്ങൾ എന്ന് പറയുന്നത്. യോഗഭാഷയിൽ നമ്മുടെ മനസ്സിൽ നാം കാണുന്ന എല്ലാ രൂപങ്ങൾക്ക് പിന്നിലും ഒരു നാമമുണ്ട്. അപ്പം ഇങ്ങനെ ഈ കാലുഷ്യങ്ങൾക്ക് അതീതമായി പോകാൻ, കാലുഷ്യങ്ങളെ നിയന്ത്രിക്കാൻ നിശബ്ദമായി ആ നിശബ്ദതയുടെ ശബ്ദത്തെ കേൾക്കുമ്പോൾ നമുക്ക് ഇത് കംപ്ലീറ്റ് ഡീടോക്സിഫൈ ചെയ്യാൻ പറ്റും മനസ്സിനെ. അങ്ങനെ മനസ്സിനെ നിർമ്മലീകരിക്കാൻ ഉപയോഗിക്കേണ്ട സങ്കേതമാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ വീണ്ടും ശബ്ദ മലിനീകരണം നടത്തിയാൽ അത് എന്തിൻ്റെ പേരിലായാലും ആരുടെ പേരിലായാലും അക്ഷന്തവ്യമായ തെറ്റാണ്.
ഗുരുജി, നമ്മൾ ഉത്സവങ്ങളെ പറ്റിയും ശബ്ദമലിനീകരണത്തെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ മറ്റൊരു പ്രധാന ചർച്ചാ വിഷയമാണ് എഴുന്നള്ളിപ്പും വെടിക്കെട്ടൊക്കെ. അപ്പം അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
ഇത് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഞാനൊരു എന്താണ് ക്ഷേത്രവിരോധിയായി ലേബൽ ചെയ്യപ്പെടാനാണ് സാധ്യത. ക്ഷേത്രത്തിൻ്റെ പേരിൽ കാണിക്കുന്ന പുറപ്പാടുകളൊക്കെ തെറ്റാണ്. ക്ഷതത്തെ ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം. എന്നാൽ ഇന്നത്തെ ക്ഷേത്രങ്ങൾ ക്ഷതത്തെ എന്താണ് പ്രോത്സാഹിപ്പിക്കുന്നതായി മാറിയിരിക്കുകയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഈ പല ക്ഷേത്രങ്ങളും ഇപ്പോൾ വെടിക്കെട്ടുണ്ട്. ക്ഷേത്ര സംസ്കാരം ഉരുത്തിരിഞ്ഞു വരുമ്പോൾ ആ കാലത്ത് വെടിമരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, ഉച്ചഭാഷിണികൾ കണ്ടുപിടിച്ചിട്ടില്ല.
അപ്പോൾ മൗലികമായ ക്ഷേത്ര സംസ്കാരത്തിനോ ക്ഷേത്രം കൊണ്ടുള്ള ലക്ഷ്യത്തിനോ 100% വിരുദ്ധമാണ് ഇന്നത്തെ ക്ഷേത്ര ആചാരങ്ങൾ. ആചാരങ്ങളെന്നങ്ങ് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അതിനോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളോ അഭ്യാസങ്ങളോ എന്ന് വേണമെങ്കിൽ പറയാം. തൃശ്ശൂർ പൂരം, പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാ ക്ഷേത്രത്തിലും ക്ഷേത്ര ഭാരവാഹികൾ വളരെ അഭിമാനത്തോടെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്രാവശ്യം 21 ആനയുണ്ട്. ഇത് പറയുന്നത് കേട്ടാൽ ഇവനെന്തോ വലിയ മഹത് കാര്യം ചെയ്ത പോലെ. ഇവൻ്റെ ഈഗോയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് അപ്പുറത്തെ ക്ഷേത്രത്തിലെ 7 ആന വന്നപ്പോൾ ഞാൻ ദാ 21 എണ്ണം കൊണ്ടുവന്നു. ക്ഷേത്രം ഈഗോയെ നശിപ്പിക്കാനുള്ളതാണ് ക്ഷേത്രം. എന്നാൽ ആ ക്ഷേത്രത്തിൻ്റെ പേരിൽ പരസ്പരം മത്സരിക്കാനും ഷോ കാണിക്കാനുമാണ് ഇന്നത്തെ സമൂഹം അല്ലെങ്കിൽ സമൂഹ മനസ്സ് പോകുന്നത്. ശരിയല്ലേ? ഈ പാവം ആനയുടെ കാലിൻ്റെ അടിഭാഗം നിങ്ങളെവിടെയെങ്കിലും ഈ വായിച്ചിട്ടുണ്ടോ? അത് സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്. അത് കാട്ടിലൊക്കെ നടക്കുന്നതിന് തന്നെ ആനത്താരകളുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആനത്താര എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് സ്വസ്ഥമായി നടന്നു പോകാൻ പറ്റിയ വഴികളിലൂടെയേ സ്ഥിരം അത് നടക്കുകയുള്ളൂ. വെള്ളം കുടിക്കാൻ പോകാൻ അതിനൊരു വഴിയുണ്ട്, അത് തീറ്റ കണ്ടുപിടിക്കാൻ അതിന് പോകുന്നതിന് സ്ഥിരമായ വഴിയുണ്ട്. കാരണം വലിയ വലിയ പിന്നെ എന്താ മുള്ളുകളും അല്ലെന്നുണ്ടെങ്കിൽ കൂർത്ത പാറകളൊന്നും അതിന് സ്യൂട്ടബിളല്ല. പിന്നെ അതിന് ചൂട് താങ്ങാൻ കഴിയില്ല ഇതിൻ്റെ കാലിന്. നമ്മുടെ ക്ഷേത്രത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എഴുന്നള്ളിക്കാൻ വേണ്ടി ഈ പാവം ആനകളെ ഈ ടാറിട്ട റോഡിലൂടെ എത്ര കിലോമീറ്ററൊക്കെയാണ് നടത്തിക്കുന്നത്. രണ്ട്, ഇതിൻ്റെ ആനയുടെ ചെവിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പാണ്. അതിന് നമുക്ക് കേൾക്കാൻ കഴിയുന്നതിനേക്കാൾ ചെറിയ ശബ്ദങ്ങൾ ആനയ്ക്ക് കേൾക്കാൻ പറ്റും. പട്ടിക്കും അതുപോലെയാണ്. വീട്ടിൽ പട്ടിയെ വളർത്തിയിട്ടുണ്ടോ? ഈ ദീപാവലി ദിവസം ഈ പട്ടിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് ഭ്രാന്തെടുത്ത് ഓടും. എന്തുകൊണ്ടാണ്? നമുക്ക് ചെറിയൊരു പിന്നെ ഓലപ്പടക്കം ഈ പാവം പട്ടിക്ക് ഡൈനമിറ്റ് പൊട്ടുന്ന പോലെയാണ് കേൾക്കുന്നത്. കാരണം അതിൻ്റെ പിന്നെ ഇയർ ഡ്രം ടെമ്പർ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിന് ചെറിയ ശബ്ദങ്ങളും കേൾക്കാൻ പറ്റും. നമ്മുടെ ചില വലിയ ശബ്ദങ്ങൾ ഈ പട്ടിക്ക് കേൾക്കാൻ കഴിയില്ല. അതായത് നമുക്ക് 20 to 20,000 ഹെർട്സാണ് നമ്മുടെ ലിമിറ്റ്. ഈ പട്ടിയുടേത് അതിനേക്കാൾ വളരെ താഴെയാണ്. അപ്പോൾ നമുക്ക് നിശബ്ദമായിരിക്കുന്ന ശബ്ദങ്ങൾ ആ പട്ടിക്ക് വലിയ ശബ്ദമായിട്ട് കേൾക്കാൻ പറ്റും. നമുക്ക് സാധാരണ ഒരല്പം വലിയ ശബ്ദമൊന്ന് കേൾക്കുന്നത് ഇതിന് സഹിക്കാൻ കഴിയാത്തത്രയും ശബ്ദമാണ്. ഇതുപോലെയാണ് ഈ ആനയ്ക്കും. ആനയുടെയും ചെവി ഭയങ്കര ഷാർപ്പാണ്. ഇപ്പോൾ ഈ എഴുന്നള്ളത്തും പറഞ്ഞ് ഇതിനെ കൊണ്ട് നിർത്തിയിട്ട് അതിനെ ചങ്ങലയിട്ട് നാല് കാലും പൂട്ടിയിട്ട് അല്പം മൂവ് ചെയ്യാനുള്ള പരുവത്തിലാണ് നിർത്തിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ അതിനെ സ്വതന്ത്രമായി വിട്ടിട്ട് ഇതിൻ്റെ ചുറ്റും നിന്ന് ഈ ചെണ്ടയോ വെടിക്കെട്ടോ ഒക്കെ നടത്തിയാൽ അത് എല്ലാത്തിനെയും തല്ലിക്കൊല്ലും.
അപ്പം മനുഷ്യൻ്റെ സാങ്കേതിക നേട്ടത്തിൻ്റെ ആ ഒരു മിസ്യൂസാണ് ഈ മിണ്ടാപ്രാണിയോട് നമ്മൾ ചെയ്യുന്നത്. ചങ്ങല ആ പാവത്തിനറിയില്ലല്ലോ. അപ്പോൾ മനുഷ്യൻ ആധുനിക ശാസ്ത്രത്തിലൂടെ ചങ്ങല ഉണ്ടാക്കി ഈ പാവത്തിനെ പൂട്ടിയിട്ടു എന്ന് വെച്ചിട്ട് ആനയെ സ്നേഹിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിനെന്തിനാ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? ആനപ്രേമികളെ ചിലപ്പോൾ എനിക്കെതിരെ വരും. അതുകൊണ്ടാണ് ഞാനൊരു മുൻകൂർ ജാമ്യം എടുത്തത്. പിന്നെ നമ്മൾ ഈ നായ്പ്രേമികളുണ്ടല്ലോ, പട്ടികളെ സംരക്ഷിക്കണം, അതിനെ സ്നേഹിക്കാം, താല്പര്യമുള്ളവരത് ചെയ്താൽ പോരെ. എന്നാൽ തെരുവിലാണോ പട്ടിയെ വളർത്തേണ്ടത്? അമ്പലപ്പറമ്പിലാണോ ആനയെ എഴുന്നള്ളിക്കേണ്ടത്? ഇവിടെ ആളിന് ആനയോട് വലിയ സ്നേഹമുണ്ടെങ്കിൽ ആനയെ വീട്ടിൽ വളർത്തുക. അതിന് സ്നേഹപൂർവ്വം കൊടുക്കുന്ന ജോലികൾ അത് സന്തോഷത്തോടുകൂടി ചെയ്യും. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. പഴയ രാജാക്കന്മാർ അവർക്ക് ആനപ്പടയുണ്ടായിരുന്നു. അത് വെറുതെ പിന്നെ അനുസരിപ്പിക്കുകയല്ല ചെയ്തത്. നന്നായി ആനയുടെ മനസ്സിനെ മനസ്സിലാക്കി അതിനെ സ്നേഹഭാവത്തിൽ ലക്ഷ്യത്തിന് വേണ്ടി അതിനെ ട്രെയിൻ ചെയ്തിരുന്നു. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഉടമസ്ഥനെ മുകളിലിരുത്തി ആനയ്ക്കറിയാം ആന ഭേദിക്കേണ്ട ലക്ഷ്യമേതാണ്, എങ്ങനെയാണ് എൻ്റെ ഉടമസ്ഥനെ അല്ലെങ്കിൽ എൻ്റെ യജമാനനെ സംരക്ഷിക്കേണ്ടതെന്ന് ഈ ആനയ്ക്കറിയാമായിരുന്നു. ചില സമയം അത് സ്വയം മരിച്ചുകൊണ്ടും യജമാനനെ രക്ഷിച്ച യുദ്ധ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ സ്നേഹത്തിൻ്റെ ഭാഷയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ അഹങ്കാരത്തിൻ്റെയും അഹമ്മതിയുടെയും ഭാഷയാണ്. ഏതെങ്കിലും ഒരു അമ്പലപ്പറമ്പിൽ എഴുന്നള്ളത്തിന് കൊണ്ടുവരുന്ന ആനയെ ആ പൂജാരിയാണോ തീറ്റിപ്പോറ്റുന്നത്? അവൻ കാശ് കൊടുക്കുന്നു, കൂലിക്ക് ആനയെ വിളിക്കുന്നു. അപ്പോൾ ആ ആനക്കാരൻ അല്ലെങ്കിൽ ആനയുടെ ഉടമസ്ഥൻ ആ ആനയെ വിറ്റ് ജീവിക്കുന്നു, അതിനെ പീഡിപ്പിക്കുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ പേരിൽ കാണിക്കുന്ന ഈ എന്താണ് പുറപ്പാടുകളോ ഈ ഷോ ഓഫുകളോ ബോധമുള്ള സമൂഹം കൃത്യമായി നിരോധിക്കേണ്ടതാണ്. എങ്ങനെ സമൂഹത്തിന് നിരോധിക്കാൻ കഴിയില്ലല്ലോ. ചെയ്യേണ്ടതെന്തെന്നറിയാമോ? ഇത്തരം അഭ്യാസങ്ങൾ, ഈ ആർഭാടങ്ങൾ കാണിക്കുന്ന ക്ഷേത്രങ്ങളിലുള്ള ദർശനം നിർത്തുക. ഇപ്പോൾ ദേവസ്വം ബോർഡെന്നുള്ള ഒരു സംവിധാനമുണ്ടല്ലോ, ക്ഷേത്രങ്ങൾ പിടിച്ചടക്കാൻ ശ്രമിക്കുന്നു. ക്ഷേത്രങ്ങൾ എന്തുകൊണ്ടാണെന്നറിയാമോ രാഷ്ട്രീയക്കാർ പിടിച്ചടക്കാൻ ശ്രമിക്കുന്നത്? അവിടെ വരുമാനമുള്ളതുകൊണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ ആരാണ് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നത്? വിശ്വാസികൾ. ഈ വിശ്വസിക്കുന്നത് ഇവൻ ദൈവത്തിനെയാണോ പണത്തിനെയാണോ? ഈ വിശ്വാസി ദൈവത്തിനെ അവൻ വിശ്വസിക്കുന്നില്ല. ഇവൻ എന്ത് ചെയ്യുന്നു അറിയാം? അവൻ വിശ്വസിക്കുന്ന പണത്തിനെയാണ്.
ഇവൻ ക്ഷേത്രത്തിൽ ചെന്നിട്ട് പറയും, ദൈവമേ, ഇപ്പം ഞാനാണെങ്കിൽ ആശാനെന്നൊക്കെ വിളിക്കുന്നത് ആ തലത്തിലായതുകൊണ്ട് ഇവൻ്റെ വിചാരം ഇവൻ കട്ടും മോഷ്ടിച്ചും അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ കാണിച്ചും കുറേ പൈസ ഉണ്ടാക്കുക, എന്നിട്ട് ഇതുകൊണ്ട് ഭണ്ഡാരത്തിലിടുക, കൈക്കൂലി കൊടുത്തിട്ട് പറയും, ഭഗവാനെ ഞാൻ ഇതാ ഇത്രയും ഇട്ടിട്ടുണ്ട്, എന്തിനാണ്? ഇനിയും കട്ടും മോഷ്ടിച്ചും എനിക്ക് കൂടുതൽ ഉണ്ടാക്കാൻ സഹായിക്കണേ എന്നല്ലേ ദൈവത്തിനോട് പറയുന്നത്. പിന്നെ മനുഷ്യനുണ്ടാക്കിയ ഈ പൈസ ദൈവത്തിനെന്തിനാ? ദൈവമാണ് എല്ലാം സൃഷ്ടിച്ചതെങ്കിൽ മനുഷ്യനുണ്ടാക്കിയ പൈസ ദൈവത്തിന് ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഹിന്ദു ക്ഷേത്ര ബോധം ഉണരണം. ഉണർന്നിട്ട് ശാസ്ത്രീയമായി നിർവചിക്കണോ അല്ലെങ്കിൽ ശാസ്ത്രീയ നിർവചനങ്ങൾ ഈ സംവിധാനങ്ങൾ കൊണ്ടോ ഇല്ലയോ എന്ന് ഓരോ ക്ഷേത്ര വിശ്വാസിയും ചിന്തിക്കണം. ചിന്തിച്ചിട്ട് അവൻ്റെ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ ക്ഷേത്രത്തിൻ്റെ പേരിൽ ഇന്ന് നടക്കുന്ന സർവ അനാചാരങ്ങളും സ്വയം ഇല്ലാതാകും. ഇപ്പോൾ ഒരു സമയത്ത് എൻ്റെ വീടിനടുത്ത് ഒരു ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റ് വന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് സുഹൃത്തുക്കളെല്ലാം കൂടെ വന്നിട്ട് പറഞ്ഞു, അത് നമുക്ക് ഇതിനെ തടയണം, നമുക്ക് എന്താണ് സമരം ചെയ്യണം. ഞാൻ പറഞ്ഞു, എന്തിനാണ് ഇപ്പോൾ അത് തടയുന്നത്? അല്ല, ഇത് ഈ നാടിനെ നശിപ്പിക്കും. ഞാൻ പറഞ്ഞു, നശിപ്പിക്കില്ല. നിങ്ങൾ ആ പൈസ മുടക്കി ഒരു വ്യാപാര സ്ഥാപനം കൊണ്ടുവന്നത് പൂട്ടിക്കാൻ പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ നാട്ടിലിറങ്ങി ഈ ഗ്രാമത്തിലെ ഒരു മദ്യവർജന ബോധവൽക്കരണം നടത്തുക. ഞാൻ കൂടെ വരാം. മദ്യത്തിൻ്റെ ദോഷവശങ്ങൾ, അത് സാമൂഹികവും വ്യക്തിപരവും ആത്മീയപരവുമായി ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് നമുക്ക് ഓരോ വീട്ടിലും പറഞ്ഞ് ആ മദ്യം ഉപയോഗിക്കാവുന്ന പ്രായത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെ നമുക്ക് ബോധ്യപ്പെടുത്താം. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ഈ മദ്യം വാങ്ങാൻ ആൾ കുറയും, അപ്പോൾ വ്യാപാരം കുറയും. അവിടെ എന്ത് സംഭവിക്കും? അവനത് സ്വയം നിർത്തും. അല്ലാതെ നമ്മളത് നിർത്തിക്കുകയല്ല വേണ്ടത്. പക്ഷേ ഈ നിർദ്ദേശം പാലിക്കാനോ അത് എന്താണ് പ്രവൃത്തി മണ്ഡലത്തിൽ കൊണ്ടുവരാനോ ആരും വന്നില്ല. കാരണം എന്താണ്? ഈ ഔട്ട്ലെറ്റ് പൂട്ടിക്കാനെന്നുള്ള വ്യാജേന അവിടെ ചെന്ന് ബഹളം വയ്ക്കുമ്പോൾ മീഡിയക്കാർ വരും, അപ്പോൾ പേരെടുക്കാം, ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്ന് ഒരു അല്ലെങ്കിൽ നാട്ടുകാരെ ബോധിപ്പിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണത് വന്നത്. ഇതുപോലെ ക്ഷേത്രങ്ങൾക്ക് പിന്നിൽ നടക്കുന്ന അനാചാരങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അതിൽ നിന്ന് നാം വിശ്വാസികൾ ബോധവൽക്കരണത്തിലൂടെ ഒഴിഞ്ഞു നിന്നാൽ ഈ അനാചാരങ്ങൾ താനേ ഇല്ലാതാവും.
നമ്മൾ ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് മൊത്തത്തിൽ ചർച്ച ചെയ്തത്. ഒരുപാട് പേരുടെ ചിന്തകളെ ഖണ്ഡിക്കുന്ന രീതിയിലും പുതിയ ചിന്തകൾ ഉണർത്താനും എന്തായാലും ഈ ഒരു അധ്യായം സഹായിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു വിഷയവുമായി അടുത്ത അധ്യായത്തിൽ കാണാം. അത് നമസ്കാരം.
നമസ്തേ.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക. ഭരതം, INDIMASI healing village, Poovathur PO, Nedumangad, Thiruvananthapuram 695561. Email kaumudibharatham@gmail.com.